സ്ത്രീവിരുദ്ധ പരാമർശവുമായി കാന്തപുരം വിഭാഗം നേതാവ് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി. ഭർത്താവ് മരിച്ച സ്ത്രീകൾ ഏതെങ്കിലും മുറിയിൽ ഒതുങ്ങിക്കൂടുകയാണ് വേണ്ടതെന്നും അല്ലാതെ ഏതോ നാട്ടിൽ പോയി മഞ്ഞിൽ കളിക്കുകയല്ല വേണ്ടതെന്നുമായിരുന്നു സമസ്ത നേതാവിന്റെ വിവാദ പരാമർശം. മകൾക്കൊപ്പം മണാലിക്ക് യാത്ര പോയ കോഴിക്കോട് സ്വദേശിനി നഫീസുമ്മയുടെ പേരെടുത്തു പറഞ്ഞാണ് അധിക്ഷേപം. വിധവയായ സ്ത്രീക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ എന്ന് മകൾ ചോദിച്ചു.
വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സനാത്തന്തി കുറുഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞിക്കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരിനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്.
ദിസ്ന സുരേഷ് ചേരുന്നു വിവരങ്ങളുമായി. ദിസ്ന, എത്രത്തോളം സ്ത്രീ വിരുദ്ധ പരാമർശമാണ് കാന്തപുരം വിഭാഗം നേതാവ് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി പറഞ്ഞിരിക്കുന്നത്?
തീർച്ചയായും രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ അതായത് ഈ നഫീസുമ്മയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെയും വളരെയധികം ചർച്ചയായ ഒന്നാണ്. കാരണം ഏറെ നിഷ്കളങ്കതയോടുകൂടി തൻ്റെ ആ പ്രായത്തിൽ മണാലിയിൽ പോയി തൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് അവിടെ നിന്ന് മഞ്ഞുകൂനകളൊക്കെ തന്നെയും എറിഞ്ഞുകൊണ്ട് തൻ്റെ സുഹൃത്തുക്കളോട് താൻ ഇവിടെ എത്തി എന്ന് പറയുന്ന ഒരു നിഷ്കളങ്കമായ വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോയ്ക്കാണ് ഇത്തരത്തിലുള്ളൊരു വിവാദ പരാമർശവുമായി കാന്തപുരം വിഭാഗം നേതാവ് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി വന്നിരിക്കുന്നത്. അദ്ദേഹം പ്രധാനമായും എടുത്തു പറഞ്ഞിരിക്കുന്നത് ഈ പ്രായത്തിൽ സ്വലാത്തും ദിക്കറും ചൊല്ലേണ്ടതിന് പകരം ഏതോ ഒരു നാട്ടിൽ പോയി മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് എന്നൊരു കാര്യമാണ് പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് കാന്തപുരം വിഭാഗം നേതാവിന്റെ ഈ പരാമർശത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. കാരണം അവരുടെ മകൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞത് 25 വർഷത്തോളം കാലം തന്റെ ഉമ്മ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. അവരുടെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിലാണ് ഒരാഗ്രഹം നിറവേറ്റി മണാലിയിലേക്ക് യാത്ര പോയത്. അവിടെ വെച്ചെടുത്ത ഒരു വീഡിയോയെ ഇത്രയും വിവാദപരമായി പരാമർശിക്കേണ്ട കാര്യം എന്താണ് എന്നത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിഷ്കളങ്കമായ ഒരു വീഡിയോ, ആ വീഡിയോ നമ്മളൊക്കെ തന്നെയും കണ്ടതാണ്. സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായ ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ അവർ പറയുന്നത് തന്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു ഇത്തരത്തിൽ മണാലിയിൽ എത്തുക എന്നത്. പിന്നീട് മണാലിയിൽ എത്തിയപ്പോൾ തന്റെ കൂടെയുള്ള ആ സുഹൃത്തുക്കളെ വിളിക്കുകയും പേരെടുത്ത ഒരു സുഹൃത്തുക്കളെ വിളിക്കുകയും കൂടാതെ ആ മഞ്ഞുമലകളൊക്കെ തന്നെയും എറിഞ്ഞു കളിക്കുന്ന ഒരു രംഗമാണ് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറെ നിഷ്കളങ്കമായ അവരുടെ ആഗ്രഹം സഫലീകരിച്ചതിന്റെ ഒരു മുഹൂർത്തത്തിൽ അവർക്ക് തോന്നിയ ആഹ്ലാദ പ്രകടനം സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോ ആയി ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ വീഡിയോയെയാണ് ഇത്തരത്തിൽ വിവാദ പരാമർശവുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും സാമൂഹിക പ്രവർത്തകരടക്കം നിരവധി ആളുകളാണ് ഈ വിമർശനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് വിധവകളായ സ്ത്രീകൾ ഇത്തരത്തിൽ ഇവർ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇവരുടെ അതായത് മതം അനുശാസിക്കുന്നത് പോലെ മതപഠനം നടത്തി അല്ലെങ്കിൽ ദിക്റും സ്വലാത്തും ചൊല്ലി മാത്രം ജീവിക്കേണ്ടതാണോ എന്ന നിരവധി ചോദ്യങ്ങൾ സമൂഹത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിരിക്കുകയാണ്. സാധാരണക്കാരായ ഒരു പറ്റം ആളുകൾക്ക് അവരുടെ ആഗ്രഹം സാധിക്കുന്നതിന് എന്ത് തടസ്സമാണുള്ളത് എന്നൊരു ചോദ്യവും നിലവിൽ വന്നിരിക്കുകയാണ്. പ്രധാനമായും മകൾ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. കാരണം വലിയ വേദനാജനകമായ ഒരു പരാമർശം തന്നെയായിരുന്നു ഇത് എന്നതാണ് മകളും വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ഒരു ഉമ്മ അവരുടെ അവസാന കാലഘട്ടത്തിൽ അവരുടെ ഒരു ആഗ്രഹം നിറവേറ്റി യാത്ര ചെയ്തു. ആ ആഗ്രഹത്തിന്റെ സന്തോഷ നിമിഷത്തിൽ തോന്നിയ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടു. ആ വീഡിയോയാണ് ഇത്തരത്തിൽ പരസ്യമായി ഒരു പൊതുവേദിയിൽ വെച്ച് ഇത്തരത്തിലുള്ള പരാമർശം ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് അദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.